ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾ എത്ര നാൾ രണ്ട് വഞ്ചിയിൽ കാലുകുത്തി നിൽക്കും? ദൈവമാണ് നിങ്ങളുടെ കർത്താവെങ്കിൽ നിങ്ങളുടെ കർത്താവിനെ നിങ്ങൾ അനുഗമിക്കുക. ബാലാണ് നിങ്ങളുടെ ദൈവമെങ്കിൽ ബാലിന്റെ പുറകെ പോവുക. യഹോവയുടെ അടുക്കലും ബാലിന്റെ അടുക്കലും ഒരുപോലെ വന്ന് നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഏലിയ പ്രവാചകനിലൂടെ ദൈവമായ കർത്താവ് ഇസ്രയേൽ ജനത്തോടുള്ള ചോദ്യമാണ് ഇത്. രണ്ട് വഞ്ചിയിൽ കാലുകുത്തിയാൽ ഒരിടത്തും നിങ്ങൾക്ക് പിടുത്തം കിട്ടൂല എന്ന് വലിയൊരു ഓർമ്മപ്പെടുത്തല. അതുകൊണ്ട് ഏലിയ പ്രവാചകൻ പറയുക, കുറച്ചും കൂടി നിലപാടുള്ള വ്യക്തികളായിട്ട് നിങ്ങൾ മാറണം, സ്ട്രോങ് ആയിരിക്കണം നിലപാടിൽ. അവർ പറയുമ്പോൾ അങ്ങോട്ടും ഇവർ പറയുമ്പോൾ ഇങ്ങോട്ടും, അങ്ങനെ കാറ്റത്തുലയുന്ന ഞാങ്ങണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരാകരുത്. ക്രിസ്തുവും പറയുന്നുണ്ട്, നിങ്ങളുടെ ഉത്തരം അതേയെങ്കിൽ അതേ എന്നും അല്ല എങ്കിൽ അല്ല എന്നും ആയിരിക്കട്ടെ. വളരെ സ്ട്രോങ്ങാണ്. ഇന്നത്തെ തിരുവചനത്തിൽ സുവിശേഷത്തിലും ക്രിസ്തു ഇപ്രകാരമാണ് പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് നിയമങ്ങളെയും പ്രവാചകന്മാരെയും ഇല്ലാതാക്കാനല്ല, പൂർത്തിയാക്കാനാണ്. സ്ട്രോങ് ആണ്. അവൻ്റെ പറ, ഇന്നോളം യഹൂദർ കരുതിയത് എന്താ? യഹൂദരുടെ നിയമമാണ് അതിന്റെ സമ്പൂർണത, പൂർണ്ണത. ക്രിസ്തു പറയും, അല്ല, സാബത്ത് പോലും പരിമിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാബത്തിന്റെ മീതെ പോലും മനുഷ്യനെ പ്രതിഷ്ഠിക്കുന്ന ക്രിസ്തുവിനെ വചനത്തിൽ നാം കാണുന്നുണ്ട്. നിലപാടുകളിൽ മായം ചേർക്കാതെ സ്ട്രോങ് ആയിട്ട് നിൽക്കാനുള്ള കരുത്താണ് നമുക്ക് വേണ്ടത്. ഏലിയ പ്രവാചകൻ എന്നിട്ട് ഇസ്രായേൽ ജനത്തെയും ബാൽദേവന്റെ പ്രവാചകന്മാരെയും വെല്ലുവിളിക്കുന്നുണ്ട്. ഏലിയ ഇപ്രകാരമാണ് പറയണത്, യഹോവയുടെ പ്രവാചകന്മാരിൽ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാം നിങ്ങൾ നിഗ്രഹിച്ചു. എന്നാൽ ബാൽദേവന്റെ പ്രവാചകന്മാർ 450 പേരുണ്ട്. നമുക്കൊന്ന് നോക്കാം ആരാണ് യഥാർത്ഥ ദൈവമെന്ന്. എന്നിട്ട് രണ്ട് ബലിപീഠമുണ്ടാക്കുന്നു. രണ്ടു പേർക്കും രണ്ടു കൂട്ടർക്കും ഓരോ കാളകളെ കൊടുക്കുന്നു. രണ്ടു പേരും ആ കാളകളെ കൊന്ന് കഷ്ണങ്ങളാക്കി ബലിപീഠത്തിൽ വയ്ക്കുന്നു. എന്നിട്ട് ഏലിയ പറഞ്ഞു, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. അവൻ യഥാർത്ഥ ദൈവമാണെങ്കിൽ നിങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ട് ഈ ബലിപീഠത്തിൽ വെച്ചിരിക്കുന്ന കാളയെ അഗ്നി അയച്ച് അവൻ ദഹിപ്പിക്കും, സ്വീകരിക്കും.
ഇപ്രകാരം തന്നെ ഏലിയായും പറയുന്ന, അവർ ഒരു ദിവസം മുഴുവനും കിടന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടും ദാ ആകാശത്ത് നിന്ന് അഗ്നി ഇറങ്ങി വന്നില്ല. ഏലിയാ പ്രവാചകൻ ഇപ്രകാരമാണ് ചെയ്യുന്ന, കാളയെ കൊന്ന് ബലിപീഠത്തിൽ വെച്ചിട്ട് കൂടാതെ 3 പ്രാവശ്യം 3 കുടം വെള്ളം വീതം ആ ബലിപീഠത്തിൽ ഒഴുക്കിയ പുഴ പോലെ അവിടെ ഒഴുകുക. എന്നിട്ട് ഏലിയാ പ്രവാചകൻ സ്വർഗത്തിലേക്ക് മിഴികൾ ഉയർത്തി പ്രാർത്ഥിച്ചു, യഹോവയായ ദൈവമേ, നീയാണ് യഥാർത്ഥ ദൈവമെന്ന് ഇവർ തിരിച്ചറിയുവാൻ വേണ്ടി നിൻ്റെ ശക്തി ചൈതന്യം അയച്ച് ഈ ബലി സ്വീകരിക്കണേ. ആകാശത്തിൽ നിന്നും അഗ്നി ഇറങ്ങി വന്ന് ബലിവസ്തു സ്വീകരിച്ചു എന്ന് ചരിത്രം പറയുമ്പോൾ ആ ജനം മുഴുവനും തിരിച്ചറിഞ്ഞു യഹോവയാണ് യഥാർത്ഥ ദൈവമെന്ന്. ഉറച്ച ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീ നിൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ 450 അതിനപ്പുറം പേര് നിനക്കെതിരെ നിന്നാലും നിൻ്റെ പക്ഷത്ത് ധീരയോദ്ധാവിനെ പോലെ നിൻ്റെ ദൈവമുണ്ടെങ്കിൽ നിന്നെ ഒന്ന് തൊടാൻ പോലും സ്വർഗത്തിൻ്റെ അഗ്നി സമ്മതിക്കില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആവശ്യമായ കാര്യം ഒന്ന് മാത്രം, നിലപാടുള്ള മനുഷ്യരായിട്ട് മാറണം. നിൻ്റെ ഉത്തരം അതേയെങ്കിൽ അതേ എന്നും അല്ല എങ്കിൽ അല്ല എന്നും ആയിരിക്കട്ടെ.